Hello friends, welcome back to our channel.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻകറിയുടെ അതേ രുചിയിലുള്ള നല്ല നാടൻ വെണ്ടയ്ക്ക കറിയാണ്. അപ്പോൾ നമുക്ക് മീനൊക്കെ കിട്ടാത്ത സമയത്ത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് മാക്സിമം പോയ ഒരു പത്ത് മിനിറ്റ് ആവശ്യമായിട്ടുള്ളൂ. എന്നാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ തന്നെ ഒഴിച്ചു കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. ഈ ഒരു ഗ്രേവി കഴിച്ചു കഴിഞ്ഞാൽ ആരും പറയില്ല അത് മീൻകറി അല്ല എന്നുള്ളത്, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് വെണ്ടയ്ക്ക ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിൽ തന്നെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു മൺചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുക് ചേർക്കാറില്ല, അധികം ഉലുവ മാത്രമേ ചേർക്കാറുള്ളൂ. ഇനി ഉലുവ നന്നായി ഒന്ന് മൂത്ത് വരുമ്പം ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ മുറിച്ചതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ തന്നെ ആ ഒരു പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് സവോളയാണ് ചേർക്കേണ്ടത്. ഒരു ചെറിയ സവോള നീളത്തിൽ മുറിച്ചതാണ് ചേർക്കുന്നത്. വലുതാണെങ്കിൽ ഒരു മുറി എടുത്താൽ മതിയാവും. ഇനി സവോളയും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, സവോള വഴറ്റുമ്പം ആ കറിയിലേക്കുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ ഞാനും ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഉപ്പും കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. സവോള നമുക്ക് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായി ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഒരു സ്റ്റേജിൽ നമുക്കിനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. അപ്പോൾ ആദ്യം ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതൊരു ഒന്നര ടീസ്പൂൺ അളവിലാണ് മല്ലിപ്പൊടി ചേർത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികളൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇതുപോലെ നീളത്തിൽ മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടണം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെ പീസസും കൂടെ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഒരു മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അപ്പോൾ കറിയിൽ ആ വെണ്ടയ്ക്ക അതേപോലെ പീസായിട്ട് തന്നെ കിടക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കറിയിലേക്കാണ് വെണ്ടയ്ക്ക ഇടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കുഴഞ്ഞ പരുവത്തിലായിരിക്കും കിട്ടുക. ഇനി വെണ്ടയ്ക്ക വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയെടുത്ത് അതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ ഇളം ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേ ഒരു സമയം കൊണ്ട് നമ്മുടെ വെണ്ടയ്ക്കയും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ തന്നെ മാറി നല്ലൊരു ഡാർക്ക് ഗ്രീനായി തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അരക്കപ്പ് അളവിലാണ് പുളിവെള്ളം എടുത്തിരിക്കുന്നത്. കുറച്ച് വെണ്ടയ്ക്കല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ഞാൻ പുളിവെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് നന്നായി വെന്ത് കിട്ടിക്കോട്ടെ. അപ്പോൾ നമുക്കത് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇനി ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല മഷി പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ജീരകവും കാര്യങ്ങളൊന്നും ചേർക്കണ്ട, തേങ്ങ മാത്രം അരച്ചാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ വെണ്ടയ്ക്കയും അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. ഒരു മുക്കാൽ വേവൊക്കെ തന്നെ ആയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അരപ്പും കൂടെ നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ഗ്രേവിക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ ഒരു മിക്സിയിലെ ജാറിലേക്ക് തന്നെ ഒരു കപ്പോളം വെള്ളം എടുത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു തേങ്ങയുടെ ഒരു പച്ചമണമൊക്കെ തന്നെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ തേങ്ങ ഒഴിച്ചതിന് ശേഷം വേവിക്കുമ്പോൾ അടച്ച് വെച്ച് വേവിക്കരുത്. അങ്ങനെയാകുമ്പോൾ അത് തിളച്ച് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുറന്ന് വെച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കുക. പോരാന്നുണ്ടെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി നേരത്തെ ഉലുവ ചേർത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് കുറച്ച് ഉലുവ പൊടിച്ചതും കൂടെ ചേർക്കുമ്പോൾ ശരിക്കും നല്ല മീൻകറിയുടെ മണം തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് മുകളിലേക്ക്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് അങ്ങനെ തന്നെ വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പം ശരിക്കും നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ട് തുറന്ന് നോക്കില്ലേ, അതേ ഒരു ഫ്ലേവർ തന്നെ ഉണ്ടാവുക. അതുപോലെ കറിയും ഇച്ചിരി ഒന്ന് കുറുകി ആ ഒരു കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി കഴിക്കാനായിട്ട്. ശരിക്കും നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി, വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റാണിത്. അപ്പോൾ മീനൊക്കെ കഴിക്കാത്തവർക്കാണെങ്കിലും ആ ഒരു ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് കറി ഉണ്ടാക്കി നോക്കിയാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വെണ്ടയ്ക്കക്കറി ട്രൈ ചെയ്ത് നോക്കുക. മീൻകറി കഴിക്കണം എന്നുണ്ട് എന്നാൽ നമ്മൾ വെജേ ഇപ്പോൾ കഴിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പം ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കിയാൽ മതി. ശരിക്കും മീൻകറിയൊക്കെ മാറി നിൽക്കും ഈ ഒരു കറിയുടെ മുമ്പിൽ, അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു കറി തലേ ദിവസം രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം ഉച്ചക്കലേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു മൺചട്ടി തന്നെ ഇരുന്നൊന്ന് ചൂടാക്കി വരുമ്പോൾ ആ ഒരു ടേസ്റ്റ് അറിയാമല്ലോ എല്ലാവർക്കും, അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മീനില്ലാത്ത ഈ ഒരു മീൻകറി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ.
അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.